അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ വഇബാദല്ലാഹ്. തഫ്സീർ പഠന ക്ലാസ്സിലാണ് നമ്മൾ അൽഹംദുലില്ലാഹ് ഉള്ളത്. സൂറത്തുന്നാസ് നമുക്കെല്ലാവർക്കും അറിയാം. വിശുദ്ധ ഖുർആനിലെ 114-ാമത്തെ സൂറത്താണ് സൂറത്തുന്നാസ്. അതുപോലെ തന്നെ മക്കയിൽ അവതരിച്ച മക്കിയായ സൂറത്താണ്, മദനിയാണ് എന്നും പറയപ്പെടുന്ന അഭിപ്രായങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഖുൽ, പ്രവാചകരെ പറയുക, അഊദു ഞാൻ ശരണം തേടുന്നു, ബിറബ്ബിന്നാസ് മനുഷ്യരുടെ റബ്ബിനോട്, അള്ളാഹുവിനോട് ഞാൻ ശരണം തേടുന്നു. മലിക്കിന്നാസ് ആ ജനങ്ങളുടെ രാജാധിപതിയായ റബ്ബിനോട്, ഇലാഹിന്നാസ് ആ ജനങ്ങളുടെ ആരാധ്യനായ അള്ളാഹുവിനോട്, അങ്ങനെയുള്ളൊരു റബ്ബിനോട് ഞാൻ എന്ത് ചെയ്യാണ്? ശരണം തേടുകയാണ്. മിൻ ഷർരിൽ വസ്വാസിൽ ഖന്നാസ്. ഖന്നാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്മാറിക്കളയുന്ന. മിൻ ഷർരിൽ വസ്വാസ്, വസ്വാസ് എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിശദീകരിക്കാം. വസ്വാസ് എന്ന് പറഞ്ഞാൽ ദുർമന്ത്രം നടത്തുന്ന. അപ്പോൾ അത്തരം ദുർമന്ത്രം നടത്തുന്നവരുടെ ഷർറിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു. അല്ലദി യുവസ്വിസു ഫീ സുദൂരിന്നാസ്. എന്താണ് അവരുടെ പണി? ആ അൽ ഖന്നാസ് എന്ന് പറഞ്ഞ ആൾക്കാരുടെ പണി എന്താണ്? ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എന്ത് ചെയ്യാണ് അവർ? വസ്വാസ് നടത്തുകയാണ്. അങ്ങനെയുള്ള ആളുകളുടെ അത്തരത്തിലുള്ള ഖന്നാസുകളുടെ ഷർറിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു. മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിൽപ്പെട്ട ജിന്നുവർഗത്തിൽപ്പെട്ടവരും ആയിട്ടുള്ള. ഇൻഷാ അല്ലാഹ് നമുക്കതിനെ വിശദീകരിക്കുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്നാമതായിട്ട് ഈ സൂറത്തിൽ നിന്നും പഠിക്കാനുള്ളത് അൽ വസ്വാസ്. എന്താണ് വസ്വാസ് എന്ന് പറഞ്ഞാൽ, ആരാണ് അൽ ഖന്നാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് മെയിനായിട്ട് ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. കാരണം മനുഷ്യരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ചില കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ ശരണം തേടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് അൽ വസ്വാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ പഠിക്കേണ്ടത് അൽ വസ്വാസ് എന്ന് പറഞ്ഞാൽ ഹിയ മാ യുൽഖി ഫിൽ ഖൽബി മിനൽ അഫ്കാരി വൽ അവഹാമി വത്തഖയ്യുലാത്തി അല്ലതി ലാ ഹഖീഖത ലഹ. ഒന്നാമതായിട്ട് വസ്വാസിന് ഹഖീഖത്തില്ല, അഥവാ റിയാലിറ്റിയിൽ സംഭവിക്കാത്ത കാര്യങ്ങളാണ് വസ്വാസ്. ചില എന്താ പറയുക, മനസ്സിലുണ്ടാകുന്ന ചില വസ്വാസുകൾ. എങ്ങനെയാണത്? അത് ഹൃദയത്തിലുണ്ടാകും, നമ്മുടെ ചിന്തകളിലുണ്ടാകും. അതൊരു സാങ്കല്പികമായിരിക്കും, അത് ഒരു സാങ്കല്പികമായ ഒരവസ്ഥയായിരിക്കും. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് വസ്വാസ് ഉണ്ടാകുന്നുണ്ട്, എന്തോ ഒരു മീൻസ് നമുക്ക് റിയാലിറ്റിയിലേക്ക് വരുന്നില്ല, എന്നാലോ ചില ചിന്തകളിലും മനസ്സുകളിലും ചില ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പ്രയാസങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ രണ്ടരക്കാഴ്ച നമസ്കരിച്ചു, പക്ഷേ എൻ്റെ നമസ്കാരം ശരിയായോ, നമസ്കാരം ശരിയായില്ലയോ, എൻ്റെ അദ്കാറുകൾ തെറ്റിപ്പോയോ, നമസ്കാരത്തിന് എണ്ണം കുറഞ്ഞു പോയോ, ഇങ്ങനെ തുടങ്ങിയ മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതിനൊന്നും എന്തില്ല, അതൊക്കെ തഖയ്യുലാത്തുകളാണ്, കേവലം ഒരു സാങ്കല്പികമായി നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതാരാണ് ഉണ്ടാക്കുന്നത്? അൽ ഖന്നാസ്. ഖന്നാസ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു നാസ് വിശേഷിപ്പിച്ച അൽ ഖന്നാസ് എന്താണ്? അപ്പോൾ ഖന്നാസുകളാണ് വസ്വാസ് ഉണ്ടാക്കുന്നത്. യഅനി അശ്ശൈത്വാൻ, അതായത് ഷൈത്വാൻ, പിശാചുക്കളാണ് മനുഷ്യ മനസ്സുകളിൽ വസ്വാസ് ഉണ്ടാക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച ഈ സൂറത്തിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നൽ വസ്വാസ യകൂനു മിനൽ ജിന്നി വയകൂനു മിൻ ബനി ആദം. ആദമിൻ്റെ സന്തതികളെ തൊട്ടും വസ്വാസം ഉണ്ടാകും, ജിന്ന് വർഗത്തിലുള്ള പിശാചുകളെ തൊട്ടും വസ്വാസം ഉണ്ടാകും. അപ്പോൾ വസ്വാസം ഉണ്ടാക്കുന്നവർ രണ്ട് വിഭാഗക്കാരാണ്. ഒന്ന്, ജിന്ന് വർഗത്തിൽപ്പെട്ട പിശാചുക്കളും ഏത് നിലയ്ക്ക് വസ്വാസം ഉണ്ടാക്കും, അതുപോലെ തന്നെ ആദമിൻ്റെ സന്തതികളായിട്ടുള്ളവരും വസ്വാസം ഉണ്ടാക്കും എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പിശാചുണ്ടാക്കുന്ന വസ്വാസുകൾ മനുഷ്യരിൽ വ്യത്യസ്ത രൂപത്തിലാണ് സംഭവിക്കുന്നത്. ചില പണ്ഡിതന്മാർ അതിനെ ഇങ്ങനെ വിശദീകരിക്കുന്ന കാണുവാൻ സാധിക്കും. അതിലെ ഒന്നാമത്തേത് ഇഫ്സാദുൽ ഈമാനി വത്തഷ്കീഖി ഫിൽ അഖായിദ്. പിശാചുക്കൾ ഉണ്ടാക്കുന്ന വസ്വാസിൻ്റെ ഒരു രൂപം എന്താണ്? നമ്മളുടെ ഈമാനിനെ തകർത്ത് കളയുക എന്നുള്ളതാണ്. നമ്മുടെ ഈമാനെ നഷ്ടപ്പെടുത്തി കളയും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു ഈ ഒരു ഈമാനികപരമായ ഒരു ആവേശം ലഭിക്കുന്നില്ല, നമസ്കരിക്കാൻ നിൽക്കുമ്പോഴും നോമ്പെടുക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴൊക്കെ ഒരു ഈമാനികപരമായ ഒരു ആവേശം ഉണ്ടാകുന്നില്ല എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. സൂറത്തുന്നാസ് ഓതി നമ്മുടെ ശരീരം മുഴുവൻ തടവി അള്ളാഹുവിനോട് നമ്മൾ രക്ഷ ചോദിക്കേണ്ടതുണ്ട്. കാരണം ഈമാനിനെ തകർത്തു കളയാൻ പിശാചിന് കഴിയും. അതുപോലെ തന്നെ വത്തഷ്കീഖി ഫിൽ അഖായിദ്, നമ്മളുടെ വിശ്വാസത്തിൽ പിശാച് സംശയങ്ങൾ ഉണ്ടാക്കും. അള്ളാഹുവുണ്ടോ? ഞാനിപ്പോൾ എന്തിനാണ് നമസ്കരിക്കുന്നത്? ഞാൻ ഇതുവരെ എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാത്തൊരു ദൈവത്തിന് ഞാൻ എന്തിനാണ് സുജൂദ് ചെയ്യുന്നത്? ഞാൻ എന്തിനാണ് കുറേ അദ്കാറുകൾ ചൊല്ലുന്നത്? ഇങ്ങനെ തുടങ്ങി നമ്മളുടെ വിശ്വാസത്തിൽ എന്ത് ചെയ്യും? പിശാച് വസ്വാസുകൾ ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ടാണ് സൂറത്തുന്നാസ് മുഅവ്വിദാത്തുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ രണ്ടാമതേ പണ്ഡിതന്മാർ പഠിപ്പിക്കേണ്ടത് പിശാച് എന്ത് ചെയ്യും? തിന്മകൾ ചെയ്യാൻ കൽപ്പിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും തിന്മകളോട് ചാഞ്ഞു നിൽക്കുന്ന മനസ്സാണ്, അല്ലേ? ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സു എന്നാണ്. സുഇനോട്, തിന്മയോട് ചാഞ്ഞു നിൽക്കുന്ന മനസ്സാണ് നമ്മളുടേത്. തിന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ പിശാചുണ്ടാക്കും. എന്നിട്ട് തിന്മ ചെയ്യാൻ നമ്മളിങ്ങനെ വല്ലാതെ മാനസികമായി നമ്മളെ പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടിച്ച് തിന്മ ചെയ്യാൻ നമ്മളോട് കൽപ്പിച്ചു കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു വസ്തു എന്താണ്?
അള്ളാഹുവിനോടുള്ള ആരാധനകളെ തൊട്ട് പിശാച് നമ്മളെ തടയും. പല നിലക്കുമുള്ള മനസ്സിൽ നമ്മളുടെ തിരക്കുകൾ, എനിക്കൊരുപാട് തിരക്കുണ്ട്, എനിക്ക് പല ജോലി തിരക്കുകൾ കാരണം എനിക്ക് നമസ്കരിക്കാൻ ടൈം കിട്ടുന്നില്ല, ജമാഅത്ത് നിസ്കാരത്തിൽ പള്ളി പോകാൻ കഴിയില്ല എന്നൊക്കെ നമ്മളിങ്ങനെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ പിശാച് ഇടപെടും. അപ്പോൾ ആരാധനകളെ തൊട്ട് നമ്മളെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും പിന്മാറും അല്ലേ? ചില ആൾക്കാരൊക്കെ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നതാണ്. എന്തിനാണ്? ഒരല്പസമയം ഒരു 2 മിനിറ്റ് ഇരുന്ന് സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അള്ളാഹു അക്ബറൊക്കെ ചൊല്ലി മുഅവ്വിദാത്തുകളും അതുപോലെ തന്നെ ആയത്തുൽ കുർസിയൊക്കെ ഓതി അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിച്ചില്ലേ? നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനയൊക്കെ അള്ളാഹ് സ്വീകരിക്കുന്ന സമയങ്ങളെ, പ്രാർത്ഥനകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുന്ന സമയങ്ങളെ പെട്ടെന്ന് നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ അവിടുന്ന് എഴുന്നേറ്റ് പോകാന്നൊക്കെ പറഞ്ഞാൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന അതൊക്കെ ഒരു പൈശാചികമായ സ്വഭാവമുള്ള അല്ലെങ്കിൽ പിശാചിൻ്റെ വസ്വാസുള്ള ആളുകളുടെ സ്വഭാവമായിട്ടാണ് അത്തരത്തിൽ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്നൊക്കെ എഴുന്നേറ്റ് പോകുന്ന ആളുകളെ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഒരു നിലക്കും അത്തരത്തിലുള്ള വസ്വാസുകൾ പിശാച് ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിക്കരുത്. അതിനുള്ള ഇടവരുത്താതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമതായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് നമ്മളുടെ ആരാധനകളിൽ റിയാ കൊണ്ടുവരാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്താ റിയാ എന്ന് പറയുന്ന ലോകമാന്യത. ഞാൻ നമസ്കരിക്കുന്ന മറ്റുള്ളവർ കാണുമ്പോൾ കുറെ കൂടി ഉഷാറായിട്ട് നിസ്കരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ കേൾക്കുന്നുണ്ട് എന്നറിയുമ്പോൾ കുറെ കൂടി ഉഷാറായിട്ട് ഖുർആൻ പാരായണം ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നല്ല ഔദാര്യവാനാണ് എന്ന് കാണിക്കാൻ, ദാനശീലനാണെന്ന് കാണിക്കാൻ മറ്റുള്ളവർ കാണിക്ക് പണം നൽകുക. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ, അഥവാ നമ്മളുടെ ഇബാദത്തുകളിൽ പിശാച് എന്ത് ചെയ്യും? കുറെ കൂടി റിയാ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരു കാരണവശാലും പിശാചിന് വസ്വാസിൽ ഇടം കൊടുക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. അതിനെന്ത് വേണം? നിരന്തരമായ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, അതുപോലെ തന്നെ കൃത്യമായ ആരാധനകൾ, കൃത്യമായ അദ്കാറുകൾ, ദിക്റുകളുടെ വിഷയത്തിലും ഒരു വിട്ടുവീഴ്ചയും നമുക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ മുഅവ്വിദാത്തുകൾ ഓതി നമ്മുടെ ശരീരം മുഴുവൻ തടവി അള്ളാഹുവിനോട് ശരണം തേടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകണം. ഇമാം ഖതാദ റഹിമഹുല്ലയും ഹസൻ ബസ്രി റഹിമഹുല്ലയൊക്കെ പഠിപ്പിക്കുന്ന കാണുവാൻ സാധിക്കും. രണ്ട് തരത്തിലുള്ള പിശാചുക്കളുണ്ട്. ഒന്ന് മിനൽ ജിന്നി, ജിന്നിൽപ്പെട്ട പിശാചുക്കളുമുണ്ട്. ഒ മിനൽ ഇൻസി, മനുഷ്യവർഗത്തിൽപ്പെട്ട പിശാചുക്കളുമുണ്ട്. രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ്, രണ്ടുപേരുടെയും ലക്ഷ്യങ്ങളൊന്നാണ്. നമ്മുടെ സന്മാർഗത്തിൽ നിന്ന് ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ രണ്ടുപേരും ഒരുപോലെ മത്സരിച്ചു കൊണ്ടിരിക്കുമെന്നൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യ മനസ്സുകളിൽ വസ്വാസുണ്ടാക്കി അവനെ ദുർമാർഗത്തിലേക്ക് വഴി നടത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഹന്നാസുകളിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ ശരണം തേടേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരങ്ങളിൽ സൂറത്തുന്നാസൊക്കെ ഓതി ശരീരം മുഴുവൻ തടവി എപ്പോഴും ഒരു സംരക്ഷണ കവചത്തിലൂടെ മുന്നോട്ട് നടക്കാൻ നമുക്ക് കഴിയണം. സൂറത്തുന്നാസ് കൃത്യമായി കൊണ്ട് പഠിക്കുക, ആശയതലങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു നൽകുക. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, അഹ്സനല്ലാഹു ഇലൈക്കും, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹു ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.